അതുകൊണ്ട് ആ മെസ്സേജിലേക്ക് നമുക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വലിയൊരു കാടിൻ്റെ അടുത്ത് വലിയൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലേക്ക് കണ്ടമാനം ആനകൾ ഇറങ്ങി ഇറങ്ങി വരാറുണ്ട്. അവിടെ ഒരു വലിയൊരു പുഴ പോകുന്നുണ്ട്. ആ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് കണ്ടമാനം ആനകൾ കൂട്ടങ്ങളായിട്ട് വരാറുണ്ട്. ഇങ്ങനെ ഇതുപോലെ തന്നെ ഒരു ദിവസം ഒരു ആനയും ആനയുടെ കുട്ടിയും കൂടിയിട്ട് അവിടേക്ക് വെള്ളം കുടിക്കാൻ വന്നു. അപ്പോൾ ഈ മണൽപ്പരപ്പിൽ പല സ്ഥലങ്ങളിലും വലിയ വലിയ കുഴികളുണ്ട്, ചെറിയ ചെറിയ കുളങ്ങൾ പോലെ ചെറിയ ചെറിയ കുഴികൾ വരുന്നുണ്ട്. ഇതറിയാണ്ട് ഈ ആനക്കുട്ടി ആ കുഴിയിലേക്ക് വീണു. കുഴിയിലേക്ക് വീണോട് കൂടിയിട്ട് അമ്മയ്ക്ക് അന്ന് ആ ആനക്കൂട്ടങ്ങൾ മൊത്തം ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും മാ ഈ ആനയും ഈ ആനയുടെ കുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ആനക്കൂട്ടങ്ങൾ ഉണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ കുഴിയിലേക്ക് ഇവർ ആരെങ്കിലും പോയി ഈ ആനകൾ ഭയങ്കര ഒത്തൊരുമ സ്നേഹമാണ്. ഈ കുട്ടീനെ കയറ്റാനായിട്ട് മറ്റുള്ള ആനകൾ കൂടി സഹായിക്കും. പക്ഷേ ഇവർ രണ്ടുപേരും മാത്രമുള്ള കാരണം കുട്ടി വീണോട് കൂടിയിട്ട് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അമ്മ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുക പിടിക്കുക, പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കാനും പോണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടമാനം ആൾക്കാർ ആന വന്ന് കുടിച്ച് വെള്ളം കുടിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് ആരും അത് അത്ര ശ്രദ്ധിക്കില്ല. ഈ പുഴ കടന്നാലും അപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ പറ്റുള്ളൂ, അവരങ്ങനെ വരാറുമില്ല. അങ്ങനെ ഈ കുട്ടി ഇതിൽ വീണോടുകൂടി ആനയ്ക്ക് സംഭ്രമമായി. ആന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ കയറ്റാൻ വേണ്ടിയിട്ട് ഈ സൈഡിലുള്ള മണലൊക്കെ കൊത്തി ആ കുഴിയിലേക്ക് ഇടുക. അപ്പോൾ അങ്ങനെ കുഴി നിറഞ്ഞ് നിറഞ്ഞ് വരുമ്പോൾ ആനയ്ക്ക് ആനയ്ക്ക് ആനക്കുട്ടിക്ക് കയറാലോ. അങ്ങനെ തുമ്പി കഴുകി കാണിക്കണു, കുത്തി ഇടണം. ഈ ആന അവിടെ നിന്നിട്ട് രാത്രി മുഴുവൻ ഈ നമ്മുടെ മണ്ണ് കുത്തി കുഴിച്ചിട്ടു. പക്ഷെ എന്നിട്ട് നടന്നില്ല. എന്നുവെച്ചാൽ മനുഷ്യനെ പോലെ അത്രയും ഇങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഈ കയറി പോരാനായിട്ട് നമ്മുടെ ആനക്കുട്ടിക്ക് പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത് ഈ ആന ഇവിടെ നിന്നിട്ട് എന്താ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടി വീണ് കിടക്കണമെന്നുള്ള ആൾക്കാർക്ക് അറിയില്ല. ആൾക്കാർ ഈ ആന നിന്ന് മണ്ണ് കുത്തിയിടുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ മണ്ണ് കുത്തിയിടുന്നത്, എന്തിനാണെന്നൊരു പിടുത്തം കിട്ടിയില്ല. ഇത് കാട്ടാനയാണ്, ആൾക്കാർക്ക് അടുത്ത് വരാൻ പേടിയാണ്. അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് തിരിഞ്ഞ് മറിഞ്ഞ് വന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ആണ് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളിൽ ഈ ആനയുടെ കുട്ടി വീണ് കിടക്കുന്നുണ്ടെന്നുള്ളത്. എങ്ങനെ അടുത്ത് വരും, കാട്ടാനയാണ്, കാട്ടാന ഓടിക്കും, ചിലപ്പോൾ കൊത്തും, ആർക്കും ഇതില്ല. അങ്ങനെ ഫോറസ്റ്റുകാർ അറിയിച്ചു. ഫോറസ്റ്റുകാർ വന്നു. ഫോറസ്റ്റുകാർ വന്നിട്ടും ഇതിൻ്റെ യഥാർത്ഥമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവില്ല. ഈ ആനേനെ അവിടെ നിന്ന് മാറ്റിയാലാണ് കുട്ടീനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആനയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മാറണമില്ല. നമ്മളിപ്പോൾ കുട്ടീനെ രക്ഷിക്കാനായിട്ട് ആനയെ എടുത്തു തന്ന ആന ഭയങ്കരമായിട്ട് പ്രകോപികമായിട്ട് ചിലപ്പോൾ ഇവരെ ഉപദ്രവിച്ചാലോ എന്നുള്ളൊരു പേടി അവർക്കും ഉണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ എന്താ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന ഇപ്പോൾ പത്തിരുപത്തിനാല് മണിക്കൂറായി ഈ കുഴിയുടെ അടുത്ത് നിൽക്കുന്നത്, അതുപോലെ മണ്ണ് കുത്തിയിടുന്നത്. അപ്പോൾ ഈ ആനയുടെ ശ്രദ്ധ ഒന്ന് തിരിക്കണം, അല്ലെങ്കിൽ അവനെ മയക്ക് വെടി അടിച്ച് ഇതാക്കണം, അത് വലിയ ബുദ്ധിമുട്ടാണ്. അതിന് മുമ്പ് അല്ലാണ്ട് തന്നെ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെന്താ കുറേ കായ്ക്കൊലകൾ കൊണ്ടുവന്നിട്ട് ആനരെ എത്തിക്കിട്ട് കൊടുത്തു. അപ്പോൾ ആന അത് തിന്നാനായിട്ട് മാറുമ്പോൾ കുട്ടീനെ രക്ഷിക്കാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ആന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊല എടുത്തിട്ട് ഈ കുട്ടിക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ആന കരയുക ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ അവർക്ക് വലിയ സങ്കടമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ എന്തായാലും ആന അങ്ങനെ അങ്ങോട്ട് ആ ആരെയും അങ്ങനെ ഓടിക്കാനോ അങ്ങനെ വലിയ വയലൻ്റ് ആവാനോ നിൽക്കുന്നില്ല. അപ്പോൾ ഇവർ പതുക്കെ പതുക്കെ വനപാലകർ അവരടുത്ത് നിന്നു. അടുത്ത് നിന്നപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനയ്ക്ക് മനസ്സിലായി കുട്ടീനെ രക്ഷിക്കാനേ അവർ വരണം എന്നുള്ളത്. ആന പതുക്കെ ഒതുങ്ങി നിന്നവിടെ.
അങ്ങനെ ആന എപ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ ആന വളരെയധികം സ്ഥലത്തേക്ക് നീങ്ങി നിന്നു. അവിടെ നിന്നു ആന. നിന്നപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വന്നിട്ട് കണ്ടമാനം മണ്ണിൽ കോ ഈ ആന ചെയ്ത പണീനെ ഇവരും ചെയ്യുന്നത്. മണൽ കോരിയിട്ട് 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 കുട്ടിയാനയ്ക്ക് കയറി നടന്ന് വരാവുന്ന രീതിയിലങ്ങടായി. അപ്പോൾ ആ കുട്ടിയാന കയറി നടന്നങ്ങോട്ട് വന്നു. ആ കുട്ടിയാന കയറി നടന്ന് വന്നതോട് കൂടിയിട്ട് ഈ ആന ആനയുടെ അടുത്തേക്ക് ഓടി ചെന്ന് ഈ കുട്ടിയാന. ഇത് കണ്ടോടുകൂടി ആന ആ വന്ന വഴിക്ക് ആ തുമ്പിക്കൈ കൊണ്ടൊക്കെ ഇതിനെ തുടക്കിന്, അങ്ങനെ തട്ടണ്, മണ്ണ് തട്ടണ്, ഭയങ്കര സ്നേഹമായിട്ട്. ഇത്രയും ആൾക്കാരെ നിൽക്കലെ ഈ ആന ഇവരോടെല്ലാവരോടും നന്ദി പറയണ പോലെ തിരിഞ്ഞു നിന്ന് ആന നന്ദി പറയണ പോലെ കാണിച്ചിട്ട് ഈ ആനക്കുട്ടീനെയും കൊണ്ട് കാട്ടിലേക്ക് പോയി. ആ ഒരു കാഴ്ച ആ നാട്ടുകാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയും ഒരു അമ്മയും ആ ആനക്കുട്ടിയും തമ്മിലുള്ള ബന്ധം. നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് അമ്മയും മകനായുള്ള ബന്ധം ഭയങ്കര ഇതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണോ? മക്കൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാരെ ശ്രദ്ധിക്കുന്നില്ല, അച്ഛന്മാരെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ മനുഷ്യനേക്കാളും വിവേകം ബുദ്ധിയും ഉള്ളതാണ് മൃഗങ്ങൾ. അവർ അവരെ അവരെ ഏത് മൃഗം നോക്കിക്കോ, അവർക്ക് ഒരു കുട്ടി ഉണ്ടായാൽ അവർ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ആ കുട്ടീനെ നോക്കും. ആ കുട്ടി ഒരു അപകടത്തിൽ വീണപ്പോൾ ഊണ് ഉറക്കം എല്ലാം മറന്നുകൊണ്ട് ആന ഇരുപത്തിനാല് മണിക്കൂർ ആ കുഴിയുടെ അടുത്ത് നിന്ന് ആ കുഴി മൂടാനും ആ കുട്ടീനെ രക്ഷിക്കാനും ആ അമ്മ ശ്രദ്ധിച്ചു. ആ അമ്മയുടെ മനസ്സ് ആയിരിക്കാൻ എന്നും അമ്മയുടെ മനസ്സ് അങ്ങനെയാണ്. പക്ഷെ മക്കളുടെ മനസ്സ് അങ്ങനെയല്ല. ഈ അമ്മ ഈ ചെയ്ത എന്തെങ്കിലും പ്രവൃത്തി ഈ മക്കൾ ചെയ്യുമോ? ഒന്നുമില്ലെങ്കിൽ ബെഡിൽ ഭക്ഷണം തൂറുകയോ മുള്ളുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഈ അമ്മേനെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുവന്ന് തള്ളണ മക്കളാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് ഈ ആനയുടെ മനസ്സാണ്, ഈ ആന മക്കളെ രക്ഷിക്കാൻ വേണ്ടി നിന്ന മനസ്സാണ് എന്നും ആ അമ്മ മരിക്കുന്നവരെ മക്കളോടുണ്ടാവുക. പക്ഷെ ആ ഒരു മനോഭാവം മക്കൾക്കില്ല എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചതും. ഇതൊരു നടന്ന കഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ എല്ലാ മക്കളും ആലോചിക്കേണ്ടത് എന്താണ്? നമ്മൾ പത്ത് മാസം ആ വയറ്റിൽ പിറന്നതാണ്. ആ പത്ത് മാസം ആ വയറായിരുന്നു നമ്മുടെ വീട്, വയറായിരുന്നു നമ്മുടെ കുടുംബം. ആ പത്ത് മാസം കഴിഞ്ഞ് ഈ അമ്മ എത്ര കഷ്ടപ്പെട്ടാണ് ഈ പത്ത് മാസം നമ്മളെ വയറ്റിൽ ചുവന്നുകൊണ്ട് നടന്നത്. അച്ഛനൊരു പ്രശ്നമില്ല, അച്ഛൻ രണ്ട് കുത്തു കുത്തി അച്ഛൻ്റെ അച്ഛൻ്റെ പണി നോക്കി പോയി. പിന്നെ ആ അമ്മയാണ് നമ്മളെ ഛർദി, അതുപോലെ തന്നെ ഡോക്ടറെ കാണൽ, സ്കാനിങ്, വേദന, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, ഇതെല്ലാം ഈ കുട്ടി അതിൻ്റെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഈ അമ്മ അനുഭവിച്ച് അതിനേക്കാളും പ്രസവവേദനേക്കാളും വലിയ വേദനയില്ല എന്ന് പറയും. അതുപോലെ വേദന അനുഭവിച്ചാണ് ഈ ഒരു സ്ത്രീ പ്രസവിക്കുന്നത്. പ്രസവിച്ചുകൊണ്ട് കാര്യം തീർന്നാ പിന്നെ ആ കുട്ടിയായിരിക്കുമ്പോൾ ആ കുട്ടീനൊന്നും വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ കയ്യോ കാലോ വളരുന്ന പോലെ വളർത്തിക്കൊണ്ട് വരാൻ അച്ഛനൊന്നും അറിയില്ല. അസുഖമാണോ അന്ന കാശ് പിടിച്ചോ കൊണ്ടുപോയിക്കോട്ടോ ആശുപത്രിയിലേക്ക്. ചിലപ്പോൾ രാത്രി കരയും, ചിലപ്പോൾ രാത്രി തൂറും മുള്ളും.
പല അസുഖങ്ങൾ വരും. അപ്പോൾ അതിനൊക്കെ ചെയ്യേണ്ടതാരാ? അമ്മമാരാണ്. അതിന് പാല് കൊടുക്കണം. ഒരു കൊല്ലം ആറുമാസം കഴിഞ്ഞ് വരെ പാല് കൊടുക്കണം. അപ്പോൾ അമ്മമാരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ജന്മ മക്കൾ അമ്മേനെ എങ്ങനെയൊക്കെ നോക്കിയാലും അതിന് പകരമാവില്ല. അമ്മയുടെ സ്നേഹം, അത് അമ്മ ആ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം അത് മനസ്സിലാക്കാണ്ടാണ് ഇന്നിപ്പോൾ ഒരു മകൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ്, എവിടെന്നോ ഒരു പെണ്ണ് കടന്നു വന്നാൽ അതിലൊരു ക്ടാവുണ്ടായാൽ ആ ക്ടാവിനെ അവ അവൻ അമ്മയും സ്നേഹിച്ച പോലെ തന്നെ അവൻ്റെ ഭാര്യ സ്നേഹിക്കും. പക്ഷേ അവൻ്റെ അമ്മേനെ ഈ പെണ്ണ് സ്നേഹിക്കില്ല, നോക്കില്ല, ചിലപ്പോൾ ചവിട്ടി പുറത്താക്കും. ഈ നാളെ ഇതേ അവസ്ഥ തന്നെ അവൻ ആ പെണ്ണിനും വരും എന്നുള്ളത് ചിന്തിക്കാറില്ല. ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ പെരുമാറുന്നത്. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മേനെ പൊന്നുപോലെ സ്വന്തം അമ്മേനേക്കാൾ സ്നേഹത്തിൽ നോക്കണം. കാരണം എന്താണ്? ആ അമ്മയുള്ള കാരണം നമ്മുടെ മകനെ എനിക്ക് കിട്ടിയത്. ആ മകൻ്റെ ഭക്ഷണമാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ട് ആ അമ്മനെ നല്ലോണം പോലെ നോക്കാനുള്ള ഉത്തരവാദിത്വം അവിടെ വരുന്ന മരുമകൾക്കാണ്. അത് ചെയ്യാണ്ട് അമ്മേനെ കൊണ്ട് കഷ്ടപ്പെടുത്തുക, ബുദ്ധിമുട്ടിക്കുക, ഇവരെ മക്കളെ നോക്കാൻ വേണ്ടി മാത്രം അമ്മേനെ ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് അതിനും വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല എവിടെയെങ്കിലും കൊണ്ടുപോയി നടതള്ളുക. ഇത്രയധികം അനാഥശാലകൾ നമ്മുടെ ഭൂമിയിലുണ്ടാവണതിൻ്റെ കാരണം എന്താ? അമ്മ സ്നേഹം ആർക്കും ഇല്ല. അമ്മേനെ ആർക്കും ഇഷ്ടമല്ല. അമ്മ പ്രസവിക്കാനും മകനെ വളർത്താനുള്ള ഒരു യന്ത്രമായിട്ടാണ് മക്കൾ കാണുന്നത്. അങ്ങനെ കാണുന്നിടത്തോളം കാലം നിങ്ങളുടെ ജീവിതം കട്ട പുകയാണ്. നിങ്ങൾ എവിടെ ചെന്നാലും ഗതി പിടിക്കില്ല. നിങ്ങൾ എവിടെ ചെന്നാലും നശിച്ച് നാറാണകല്ല് പറയും. ആ കാര്യം ഉറപ്പാണ്. ഏത് കാര്യത്തിനായാലും അമ്മയേക്കാൾ വലിയൊരു ദൈവമില്ല എന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് അതൊക്കെ അറിഞ്ഞ് ജീവിച്ചാൽ നല്ലത്. ഈ ആനയുടെ മനസ്സായിരിക്കുന്ന അമ്മയുടെ ആ ആനക്കുട്ടിയുടെ മനസ്സ് വലുതാവുമ്പോൾ മാറും, അമ്മയോട് സ്നേഹം ഉണ്ടാവില്ല, വല്ല വഴിക്ക് കയറിപ്പോവും. അതുപോലെ ആവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കുന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ. ബൈ.